കൂട്ടുകാരെ, ഇന്നൊരു അടിപൊളി മട്ടൻ ചാപ്സാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി അര കിലോ മട്ടൻ, അരമുറി തേങ്ങ അരച്ച് വെച്ചത്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ ഗരം മസാല, ഇതിൻ്റെ കൂടെ കുറച്ച് വേപ്പില, അര തക്കാളി അരിഞ്ഞു വെച്ചത്, ഒരു വലിയ സവാള കൊത്താക്കി അരിഞ്ഞത്, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചതച്ചത്. ഇതിനകത്ത് ഒരു ഉണ്ട വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, മുളക് അഞ്ചെണ്ണമുണ്ട്. അത് എരിവനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതിനുശേഷം നമുക്ക് കുക്കർ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം സവോളയും ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴറ്റിയതിന് ശേഷം നമുക്ക് ഈ ചതച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും തക്കാളി ചേർത്ത് വേപ്പിലയും ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ഇളക്കിയതിന് ശേഷം ഒന്ന് നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിനകത്തേക്ക് എടുത്തു വെച്ച മട്ടൻ ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മസാലയായിട്ട് ചേർത്ത് കുക്കർ അടച്ച് ഒരു വിസിലും പതിനഞ്ച് മിനിറ്റുമാണ് വേണ്ടത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തതിന് ശേഷം അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുത്ത് നമുക്കിതൊരു ചട്ടിയിലേക്ക് മാറ്റാം. എന്നിട്ട് അരിഞ്ഞു വെച്ച പുതിന മല്ലിയും ചേർത്ത് ശേഷം നമുക്കിത് താളിക്കാം. താളിക്കാനായിട്ട് ചതച്ച് വെച്ച വെളുത്തുള്ളി, വേപ്പില, ഉണക്കമുളക് എന്നിവ ചേർത്ത് എടുക്കുക. ഞാൻ ഇതിൽ എണ്ണ കുറച്ച് ഉപയോഗിച്ചേക്കണത്, വേറൊന്നുമല്ല, മട്ടനിൽ അത്യാവശ്യം എണ്ണയുണ്ട്. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്, അത് വേറൊന്നുമല്ല, അത് അടപ്പ് നിർത്തിയതിന് ശേഷം ഈ താളിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയൊരു റെഡിഷ് കളർ കിട്ടും, അതിന് വേണ്ടിയാണ്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഈ കറി നമുക്ക് ഇടിയപ്പം, പുട്ട്, നെയ്ച്ചോറ് എന്നിവയുടെ കൂടെ നന്നായിട്ട് ആസ്വദിച്ച് കഴിക്കാം. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസ് പറയണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank.